ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ വീഡിയോസ് ആയിട്ടാട്ടോ വന്നിക്കണത്. ഇന്ന് വീഡിയോ എടുക്കണമെന്നൊന്നുമില്ല ഇനി. അപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്ത വീഡിയോസാണിത്. ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വീഡിയോസാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ആദ്യം തന്നെ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഞാൻ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്താണ്ട് അതിക്ക് ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് പൊരിച്ച് കോരി മാറ്റിയിട്ട് അതിക്ക് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ ചായക്ക് കടി ഉപ്പുമാവ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ എല്ലാവരും ചായ കുടിച്ചാണ് മദ്രസക്ക് പോയിക്കണേ. അപ്പം മോനെന്തായാലും ചോറ് കൊണ്ടുപോകണം. അപ്പം എന്നാൽ പെട്ടെന്ന് ചിക്കനാണെങ്കിൽ ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്നാൽ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുക വിചാരിച്ചെങ്ങാണ്ടാണ് നെയ്ച്ചോറ് ഉണ്ടാക്കണത്. അങ്ങനെ വെള്ളമൊക്കെ തിളച്ചിക്കണ്. അപ്പം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനേ നോമ്പ് വെക്കാൻ അത്താഴത്തിന് നീച്ചപ്പോൾ പിന്നെ കിടന്നതാണ് കേട്ടോ. കാരണം ഉപ്പുമാവ് ഉണ്ടാക്കുക, അപ്പം സാവധാനം മതിയല്ലോ വിചാരിച്ചങ്ങാണ്ട്. അങ്ങനെ 7 മണിയായിക്കണ് കിച്ചണിലെത്തിയപ്പം. ഇന്ന് പിന്നെ സാവധാനം പോയാൽ മതി ഓന് ട്യൂഷന്. ഈ രാവിലെ ട്യൂഷൻ ഉണ്ടാകുമ്പോഴാണ് 8 മണിക്ക് തന്നെ പോകേണ്ടി വരിക. ഇന്ന് പിന്നെ വൈകുന്നേരമാണ് ട്യൂഷന്, സ്കൂൾ വിട്ടിട്ടാണ്. പിന്നെ 8 മണിക്ക് തന്നെ പോകേണ്ടി വരികയാണെങ്കിൽ ഞാൻ കിടക്കൂല കേട്ടോ. ഇത് പിന്നെ ഒരു 9:15 ആകുമ്പോഴത്തേനും പോയാൽ മതി. അപ്പം നെയ്ച്ചോറാകുമ്പം പെട്ടെന്നുണ്ടല്ലോ. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാനേ ഞാൻ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചീനെ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തങ്ങാണ്ട് അത് നമുക്ക് ചതച്ചങ്ങാണ്ട് മാറ്റി വെക്കാം. പിന്നെ ചോറ് ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ പോയി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വെള്ളം വറ്റാനും കൂടി ഉണ്ട്. നല്ലോണം വറ്റി വന്നിട്ടില്ല, എന്നാലും ഇത്ര മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തെങ്ങാണ്ട് നമുക്ക് എടുത്ത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. എന്നാൽ തന്നെ അവിടെ കടന്ന് വേകും. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കന് മസാല പുരട്ടി വെച്ച് ഇനി ഓന് കൊണ്ടുപോകാൻ വേണ്ടി കണ്ടേ. അപ്പോൾ അതും പൊരിച്ചെടുക്കുകയാണ്. അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കാശ്മീരി മുളകും പൊടിയും ഉപ്പും കുറച്ച് ചതവിട്ടുങ്ങാണ്ട് അങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. കറിയൊക്കെ പിന്നെ എല്ലാവരും പോയിട്ടേ സാവധാനം ഉണ്ടാക്കാൻ വിചാരിച്ചു കണ്ടാണ്. ഇബലാണ് പറഞ്ഞയച്ചാൽ പിന്നെ ആക്കം പോലെ മതിയല്ലോ. അതിന് യാതൊന്നിന്ന് അംഗനവാടിക്ക് പറഞ്ഞയക്കണില്ല കേട്ടോ, മഴ ആയതുകൊണ്ട്. പിന്നെ ലീവാണെന്നൊക്കെ എഴുതി വിട്ട് ഗ്രൂപ്പിൽ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെയിലറച്ചും ചെയ്തു. അപ്പം ഇനി ഏതായാലും ഇപ്പം ഞാൻ ലീവ് എഴുതി വിട്ടില്ല വിചാരിച്ച് പിന്നെ പറഞ്ഞയച്ചില്ല. പിന്നെ ഇന്ന് വൈകുന്നേരം ഫുള്ളും ഇവിടെ വെയിൽ തന്നെയാണ്, പിന്നെ മഴയൊന്നും പെയ്തിട്ടില്ല. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ പൊരിഞ്ഞ് വന്നിക്കണേ. ഇനി നമുക്കത് കോരി മാറ്റാം. മിഥുവിന് പിന്നെ സ്കൂളിൽ ചോറുണ്ട്. അപ്പോൾ പിന്നെ എന്തേലും കൂട്ടാൻ എന്തേലും കൊണ്ടുപോകും. വാവക്ക് എന്തായാലും ചോറും കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ പിന്നെ കൂട്ടാൻ എന്തേലും ഉണ്ടാക്കിയുണ്ടാവും. അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഓൻ കൊണ്ടുപോകും, ഇല്ലെങ്കിൽ പിന്നെ അവിടെ ചോറും സാമ്പാറും ഒക്കെ ഉണ്ട് സ്കൂളിൽ. അങ്ങനെ ചോറൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പം പൊരിച്ച് പൊരിച്ച ഉള്ളി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. ഞാൻ നെയ്ച്ചോറ് വെക്കുമ്പോഴേ ഉള്ളി കോരിയിട്ട് പിന്നെ അതിക്ക് ഗ്രാമ്പും പട്ടി ഇട്ടുങ്ങാണ്ട് അതിക്കാണ് വെള്ളം ഒഴിച്ചലാണ് കേട്ടോ. അല്ലാതെ ഉള്ളി അതിക്കിട്ടുങ്ങാണ്ട് ഉള്ളിക്ക് ഒഴിക്കലില്ല, ഉള്ളി കോരി വെക്കും. ഉള്ളി കോരി വെച്ചങ്ങാണ്ട് ഇങ്ങനെ ചെയ്താൽ നമ്മളെ ചോറ് വൈറ്റ് കളറായി കിട്ടും. എന്നാൽ പിന്നെ എല്ലാവർക്കും 9 മണിയാകുമ്പോൾ പോയാൽ മതി. കാക്കാക്ക് 9 മണിക്ക് പോകണം. മൂപ്പര് പിന്നെ അന്ന് ചോറ് കൊണ്ടുപോകണില്ല. ബൈക്കിന് പോകണമെന്ന് ചോറ് കൊണ്ടുപോകില്ല. അതിന് വേണ്ടി വണ്ടിയിൽ, വലിയ വണ്ടിയിൽ പോകണമെന്ന് ചോറ് കൊണ്ടുപോകും. ബൈക്കിന് പോകുമ്പോൾ എന്താ പറയുക, ചോറ് തിന്നാൻ ഗതികേടേക്കാരം. വണ്ടിയിലാണെങ്കിൽ പിന്നെ ഉള്ളിലിരുന്ന് കഴിക്കാമല്ലോ. അങ്ങനെ ഇനിയിപ്പം ഓൻ്റെ ലഞ്ച് ബോക്സൊക്കെ സെറ്റാക്കി കൊടുക്കട്ടെ.
ആ ചോറ് ഓന് കുറച്ച് മതിട്ട്, ഒരു കോരി ചോറൊക്കെ തന്നെ ഓൻ കൊണ്ടുപോവുള്ളൂ. അപ്പോൾ പിന്നെ മക്കളെല്ലാവരും പാടെ ഒപ്പം ഇരുന്ന് കണ്ടേ കൂടി കഴിക്കണതല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് അധികം വെച്ച് കൊടുത്തതാണ്. നെയ്ച്ചോറൊക്കെ അല്ലേ, ഓൽക്കും കുറച്ച് കൊടുത്തോട്ടെ വിചാരിച്ചങ്ങാണ്ട് അപ്പം അത്ര നിറച്ച് ചോറും കുറച്ച് ചിക്കൻ പീസ് പൊരിച്ചതൊക്കെ വെച്ച് കൊടുത്തേക്കണേ. നെയ്ച്ചോറും ചിക്കന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ചോറ് ഇറങ്ങും. നേരെ മറിച്ച് പച്ചക്കറി ആണെങ്കിൽ ആർക്കും വേണ്ട. അതിപ്പോഴുള്ള എല്ലാ മക്കളും സ്ഥിതി അതന്നെ കേട്ടോ. ഇറച്ചി മീനും ആണെങ്കിൽ എല്ലാവരും കഴിക്കും, പച്ചക്കറി ആർക്കും വേണ്ട. കാലം പോണ പോക്ക് ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ കുറച്ച് നാരങ്ങാച്ചാറും ഒരു അരക്ക ഇട്ടെടുത്ത് അങ്ങനെ നമ്മളെ ലഞ്ച് ബോക്സൊക്കെ സെറ്റായി. ഞാനൊരു ടവലിൽ കെട്ടിങ്ങാണ്ട് കൊടുക്കും, കാരണം അത് ലീക്കാവാതെക്കാനേ. പിന്നെ വെള്ളം തിളപ്പിച്ചവിടെ വെച്ചിനി, അപ്പോൾ അതും ഞാൻ കുപ്പിയിലാക്കി കൊടുക്കുകയാണ്. അത് രാവിലെ തന്നെ ഞാൻ തിളപ്പിച്ച് വെക്കും കേട്ടോ, അല്ലെങ്കിൽ രാത്രി തന്നെ തിളപ്പിച്ച് വെക്കും ചൂടാറാൻ വേണ്ടി കണ്ട്. ഇന്ന് രാവിലെയാണ് തിളപ്പിച്ചത്. പിന്നെ നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും തോന്നൂല, അപ്പം പിന്നെ അങ്ങനെ പോയി കിടക്കും. അല്ലെങ്കിൽ ഞാൻ രാത്രി ഒരുവിധം പണിയൊക്കെ ഒരുക്കി വെച്ചിട്ടാണ് കിടക്കുക രാവിലേക്കൊക്കെ ഉള്ളത്. അപ്പം ഞാൻ മിഥുനും ഞാൻ എന്താണ് ഒരു കൂട്ടാൻ പാത്രത്തിൽ ഓനും ചിക്കനൊക്കെ ആക്കി കൊടുത്തു, ഓനും വെള്ളക്കുപ്പിയിൽ വെള്ളമൊക്കെ ആക്കി കൊടുത്തു. പിന്നെ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ചില ദിവസം പാലുണ്ടാവും, അപ്പോൾ പിന്നെ ഒരു ഗ്ലാസും കൂടിയും കൊണ്ടുപോകണം. അങ്ങനെ ഓൻ്റെതും സെറ്റാക്കി. ഇപ്പോൾ 9 മണിയൊക്കെ ആയിട്ടോ. ഇനിയിപ്പോൾ വാവ പോവുകയാണ്, ഓൻ പോവാനായി. മിതു മദ്രസ ഇട്ട് വന്നിട്ടില്ല കേട്ടോ, ഓൻ 9:15 വരാൻ.
മാമ അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. അങ്ങനെ അടുത്ത ആളും ഇറങ്ങി. ഇതെന്താ? ഇതെന്താ?
മണി.
മണിയോ? ഇതെന്താ എൻ്റെ കയ്യിലെന്താ?
മണി.
മണി നോക്ക്, എന്തിനാ മണി? മണി ഇറങ്ങാണ്ടേ പൈസ കൈ പിടിച്ച് നിൽക്കുകയാണ് രണ്ടാളും. മുട്ടായി വാങ്ങാൻ പോണെന്ന് ഇറങ്ങാണ്. ഇനിയിപ്പോൾ മൂപ്പര് പോവുകയാണ്, ഇനിയിപ്പോൾ ഒരു നിലയും പുളിയൊക്കെ ഉണ്ടാവും ഇവിടെ. കണ്ടോ, പിന്നാലെ പോവുകയാണ്. പൈസയാണല്ലോ കയ്യിൽ, അപ്പം മുട്ടായി വാങ്ങാൻ പോകുക പറഞ്ഞുകൊണ്ടാണ് കരയണത്. എന്നിട്ട് പൈസ കൊടുക്കുകയാണ്, മുട്ടായി വാങ്ങാൻ ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലോ കയ്യത്തെ പൈസ.
മോനെ പൈസ.
ഓ
പോകാ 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 പോകാ. കൊണ്ടപ്പച്ചി കേസ് ചെയ്തടാ, അപ്പച്ചി കേസ് ചെയ്തടാ, കേസ് ചെയ്തടാ.
ഞാൻ എങ്ങോട്ടാ കൊണ്ടുപോകണം നിങ്ങള്?
ഞാൻ ഇവിടുത്തേനെ കൊണ്ടുപോകണം. അല്ല, എനിക്ക് ഇറങ്ങാറായി. അഥവാ ഞാൻ തിരിച്ചു വന്നില്ലെങ്കിലോ?
അങ്ങനെ കരച്ചിലും കണ്ടും കണ്ടേ പോയാലും മൂപ്പർക്ക് ഇടങ്ങേറേക്കാരം. രാവിലെ പോണല്ലേ, പിന്നെ രാത്രിയല്ലേ വരുള്ളൂ. അപ്പം ഞാൻ തിരിച്ച് വന്നില്ലെങ്കിലോ എന്നൊക്കെ പറയണത്. അങ്ങനെ വല്ല കൊണ്ടുപോയി മുട്ടായിയൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങോട്ട് കൊണ്ടുവന്നാക്കി മൂപ്പര് പോയിട്ടോ. നമുക്കൊരു ചിക്കൻ കറി കണ്ടാലോ?
അപ്പോൾ ഞാനൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചാണ്ട് അത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തുക്കണം. ഞാനെല്ലാവരും പോയി, മോന് കടയിലാണ്, ഞാനും മക്കളും തന്നെ ഉള്ളൂ. മോനൂന് ഉച്ചക്ക് പിന്നെ ഫുഡ് വേണം, അതുകൊണ്ട് പിന്നെ ഞാൻ കറി ഉണ്ടാക്കാല്ലേ, പിന്നെ വൈകുന്നേരത്തിന് ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ഉള്ളിയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അതിക്ക് ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുത്തേക്കണ്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടെടുത്തുകൊണ്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ചിക്കൻ കറിയൊക്കെ എല്ലാവരും ഇപ്പം ഉണ്ടാക്കണതന്നല്ലേ, പലവരും പല വിധത്തിലല്ലേ, പല മോഡലിലല്ലേ ഉണ്ടാക്കുക. അപ്പോൾ അത് വാടി വന്നപ്പോൾ ഞാൻ തക്കാളി ഇട്ടെടുത്ത്. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടി വന്നിട്ട് ഇഞ്ചി ചതവുണ്ടല്ലോ, പച്ചമുളക്, ചീരുള്ളി, വെളുത്തുള്ളി അങ്ങനെ ചതച്ച് വെച്ചത് അത് കുറച്ചുണ്ട്, അത് ഇട്ടുകൊടുത്ത്. അതിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് കറി നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ തക്കാളി ഉള്ളി നല്ലോണം വാടണം. ഞാൻ എല്ലാ വീഡിയോസിലും പറയണതാണ്, തക്കാളി ഉള്ളിയും വാടിയാലേ കറി രസം ഉണ്ടാവുള്ളൂ. അങ്ങനെ അതൊക്കെ നല്ലോണം വാടി വന്ന് കഴിഞ്ഞാൽ നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഞാനൊരു 1.5 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തേക്കണം. അത് കളറിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്, ഇതൊരു എരിവൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ സാധാ മുളക് പൊടി ഉണ്ടല്ലോ, അതൊരു സ്പൂൺ ഇട്ടെടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ഇട്ടെടുത്തു. പിന്നെ ജീരകത്തിൻ്റെ പൊടി അതൊരു സ്പൂൺ അതും ഇട്ടെടുത്ത്. പിന്നെ ഒരു സ്പൂണ് ഗരം മസാല ഇട്ടെടുത്ത്. ഇതൊക്കെ ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണില്ല കേട്ടോ, ഇത് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാതെ വെക്കണ കറിയാണ്. പിന്നെ നമ്മളെ ചിക്കൻ മസാല കുറച്ചിട്ട് കൊടുത്ത്. അതേപോലെ ഞാൻ അതൊക്കെ ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കണില്ല, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണില്ല. അങ്ങനെ ആ പൊടികളെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ കഴുകി വാരി വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇളക്കി വെക്കുമ്പോൾ ആ ചിക്കൻ തന്നെ വെള്ളം പൊടിയും. അപ്പോൾ ആ വെള്ളം മാത്രം മതിട്ട് ഒരു ഗ്രേവി പോലെയാണ് ഈ കറി ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ്, ആ ഗ്രേവി തന്നെ മതി ചോറ് കഴിക്കാൻ. പിന്നെ ഇന്നിവിടെ അല്ലാതെ കറിൻ്റെ ആവശ്യമില്ലല്ലോ, മോന് മാത്രമല്ലേ ഉച്ചക്കുള്ളൂ. പിന്നെ രാത്രിക്കൊക്കെ അല്ലേ, രാത്രി പിന്നെ വല്ലാതെ ആരും കഴിക്കണോലില്ല, കുറച്ച് ഈച്ചേ കഴിക്കുള്ളൂ. അങ്ങനെ ഞാൻ അടപ്പൊക്കെ തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ, ചിക്കൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നല്ലോണം വെള്ളം ഇറങ്ങി വന്നിക്കണ്. ഇനി വെള്ളം നിന്ന് ഇറങ്ങി വരും, ഒന്ന് തിളച്ചിട്ടുള്ളൂ. അങ്ങനെ അതവിടെ മൂടി വെച്ചു. ഇനി നമ്മളെ വേസ്റ്റ് ഉണ്ടല്ലോ, ഉള്ളി ഇതൊക്കെ അരിഞ്ഞു വെച്ച തോല്, അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കളയട്ടെ. ഞാൻ എന്ത് പച്ചക്കറി നന്നാക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു മുറം ആദ്യം തന്നെ കൗണ്ടർ ടോപ്പും എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് എല്ലാ വേസ്റ്റും ഞാൻ അയക്കണ്ടിടലാണ്. എന്നാൽ നമ്മളിങ്ങനെ കൗണ്ടർ ടോപ്പും ആകെ പരന്ന് കിടക്കൂലല്ലോ. അപ്പോൾ അതുവരെ ആയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. പാത്രങ്ങളെ ആവണത് ഇങ്ങനെ അപ്പപ്പം മൂറി വെച്ചാലേ വല്ലാതെ ഭാരം ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ചിക്കൻ കറി ഒന്ന് പോയി തുറന്ന് നോക്കി. അപ്പോൾ പിന്നെയും കണ്ടോ വെള്ളം നല്ലോണം അതിന് ഇറങ്ങി വന്നിക്കണ്. ഈ കറി മതി. അപ്പോൾ നമ്മളെ ചിക്കൻ കറി സെറ്റായിട്ടോ. ഇനി ഇതൊക്കെ കുറച്ച് കട്ടി തേങ്ങാപ്പാലുണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചാൽ സൂപ്പറായിക്കാരം.
അപ്പോൾ ഞാൻ തേങ്ങാപ്പാലൊന്നും ഒഴിക്കണില്ല. അപ്പോൾ നമ്മളെ കറി സെറ്റായി. അപ്പോൾ ഞാൻ മക്കളെ അവിടെ കളിക്കണ്ടെന്ന് പോയി നോക്കിയതാണ് ഞാൻ.
ഓലെ പണി എന്താ പറയുക, ഞാൻ വാരിക്കോല് നിരത്തിട്ട് ഓലാണ് പോകും.
അപ്പം ഞാൻ അടിച്ചൊരു തുടക്കാണ്ട്. അപ്പോൾ ഞാൻ അവനോട് പൊറുക്കി വെക്കാൻ പറഞ്ഞു രണ്ടാളോടും. രണ്ടാളും പറഞ്ഞാൽ കേൾക്കണേ ഇല്ല. നിരത്തിടാൻ ഉഷാറാണ്. സ്പൈഡർമാൻ കണ്ടോ, കൈയും കാലും ഒന്നുമില്ലാതെ അങ്ങനെ നിരന്ന് നിൽക്കണുണ്ട്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ തന്നെ കുറച്ചും കൂടി ക്ലീനിങ് ഉണ്ട്, അതൊക്കെ പോയി ചെയ്യട്ടെ. നമ്മളെ രാവിലെ തന്നെ നമ്മളെ ബെഡ്ഷീറ്റ് അതൊക്കെ തട്ടിക്കൊട്ടി വിരിക്കുക, അതേപോലെ കിച്ചൺ ക്ലീൻ ആകുക. എന്നാൽ തന്നെ ഒരു വിധം പണി കഴിഞ്ഞ മാതിരിക്കാരം. അടിച്ചൊരു തുടച്ചിട്ടില്ലെങ്കിലും നമുക്ക് നല്ല വൃത്തിയുള്ള മാതിരിക്കാരം. അടിച്ചൊരു തുടക്കാതെ ഒരു ദിവസം കൂടി എന്നെ കൊണ്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. ഞാനൊന്നും മിന്നാതെ നിൽക്കുകയല്ല, എനിക്ക് തുടക്കണം. തുടക്കാൻ ഞാൻ ഒരു തിരുമ്പി കുളിച്ചാത്ത മാതിരിയാണ്. അങ്ങനെ വീതൻ്റെ അവിടെ ഉണ്ട് മിക്സിയൊക്കെ ഒന്ന് മാറ്റി വെച്ചങ്ങാണ്ട് അവിടെയൊക്കെ ഒന്ന് തുടക്കുകയാണ്. ചിമ്മിണിൻ്റെ ഉള്ളിലേ എന്താണ് ഓവനൊരു മൂലക്കലാട്ടോ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ്. കാരണം അത് കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഓവനാണ്. അപ്പോൾ പിന്നെ സ്ലാബുമ്മേ നമ്മളെ കൗണ്ടർ ടോപ്പുമ്മേ വെച്ചാൽ ആകെ പിന്നെ അവിടെ ഫുള്ളാവും. അപ്പോൾ പിന്നെ അവിടെ ഒരു ഒഴിവാണ്, അപ്പോൾ അവിടെ കൊണ്ടുവച്ചതാണ്. പിന്നെ അടുപ്പ് ഞാൻ ആ ഫസ്റ്റത്തെ അടുപ്പാണ് ഞാൻ കത്തിക്കുക. അപ്പോൾ അവിടേക്ക് വല്ലാതെ ചൂടും തട്ടൂല. അങ്ങനെ അടുപ്പൊക്കെ ഞാൻ തുടച്ചങ്ങാണ്ട് ഇനി ചോറും കറിയൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. അതിൻ്റെ ഇടയിൽ മക്കൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്തിക്കണം കേട്ടോ. കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് അവർ കളിക്കണത്. അങ്ങനെ അതൊക്കെ സെറ്റായി. ഇനി ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയും ക്ലീൻ ചെയ്യാണ്ട്. ഇവിടെ പിന്നെ ഈ ചുമരുമൊക്കെ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തെറിക്കുമല്ലോ. അപ്പോൾ പിന്നെ എപ്പോഴും ഞാൻ അവിടെ ഒന്ന് തുടച്ചെടുക്കലാണ്. അപ്പം ലിക്വിഡ് ഉണ്ട്, ഞാൻ സ്പ്രേ ചെയ്ത് കണ്ട് ഇങ്ങനെ തുടച്ചെടുക്കുകയാണ്. പിന്നെ ഉപ്പും ഭരണി അങ്ങനെയുള്ള ഭരണികളൊക്കെ ഉണ്ടല്ലോ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെക്കുമ്പോൾ, അത് ജസ്റ്റ് ആ കഷ്ണം കൊണ്ടൊന്ന് തുടച്ചങ്ങാണ്ട് മാറ്റി വെക്കും. എന്നാൽ എപ്പോഴും നല്ല വൃത്തിയുള്ള മാതിരി ഉണ്ടാവും ചെയ്യും. ഈ ലിക്വിഡ് ഒഴിച്ച് തുടച്ചാലേ നമുക്ക് സോപ്പിട്ട് കണ്ട് കഴുകണമെന്നില്ല എന്നൊരു പദം ഉണ്ടല്ലോ. അപ്പോൾ തന്നെ തുടച്ചെടുത്താൽ തന്നെ നല്ല ക്ലീനായി നല്ല വൃത്തിയായി കിട്ടും. കൗണ്ടർ ടോപ്പ് മേലും തന്നെ നമ്മൾ എന്താണ് മീനൊക്കെ കഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു സ്മെല്ലല്ലേ, കാരണം അത് സ്പ്രേ ചെയ്ത് കണ്ടൊന്ന് തുടച്ചെടുത്താൽ ആ സ്മെല്ലുണ്ടാവില്ല. അങ്ങനെ അടുക്കള മൊത്തം സെറ്റായിട്ടോ, ഫുള്ള് തുടക്കലൊക്കെ കഴിഞ്ഞു. കിച്ചൺ എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കണം അല്ലേ? എല്ലാ പെണ്ണുങ്ങളെയും അവസ്ഥ തന്നെ അങ്ങനെ തന്നെ ഇരിക്കാറ്. എനിക്കങ്ങനെയാണ് കേട്ടോ. കിച്ചൺ വൃത്തിയായിട്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് അവിടെ വർക്ക് ചെയ്യാൻ തോന്നുള്ളൂ. അങ്ങനെ കിച്ചൻ്റെ ഉള്ളിലത്തെ ഒരുവിധം പണിയൊക്കെ സെറ്റായി. എനിക്കൊരു കേക്ക് കൊടുക്കാണ്ട് ഞാൻ ഇന്നലെ രാത്രി അതൊക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഇതുവരെയുള്ള എല്ലാവരും സപ്പോർട്ടിനും വളരെ നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് വായിക്കുമ്പം തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പം നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.